നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രണ്ട് ദിവസം മുമ്പ് ഒരു ട്രിപ്പ് പോയതാണ്, മാരേജ് ട്രിപ്പ്. നമ്മളെ കൊല്ലം കടപ്പാക്കട ഭാഗത്തുനിന്നാണ് പോയത്. അതിനകത്ത് കുറച്ച് മഹത് വ്യക്തികൾ വന്നിട്ടുണ്ട്. ഓട്ടം എ സി ഓട്ടം ആയിരുന്നു. എ സി ഓട്ടം വന്ന വണ്ടിയുടെ കോലോ അതിനകത്ത് കാണണം. ഛർദിയിലും നിങ്ങൾ ഛർദിക്കുക കാര്യങ്ങൾ എന്തുകൊണ്ടും ചെയ്തു, കുഴപ്പമില്ല, നമുക്കൊരു വിഷയമില്ല. പക്ഷേ വണ്ടിക്കകത്ത് ഇമ്മാതിരി പരിപാടി വളരെ മോശം കാര്യമാണ്. ഇത് നമ്മൾ അന്നോ ഈ വണ്ടി ഇന്നത്തെ കാണിക്കുന്ന പരിപാടികളാണ്. ഒരു കവറിനകത്ത് അങ്ങനെ ഈ വേസ്റ്റ് ആക്കി വെക്കാട്ട് പോട്ട്, ഇതെല്ലാം പോട്ട്, വിഷമമില്ല. കുറെ ടീമുകൾ വായിക്കകത്ത് കൂള് വെക്കും, കൂള് കൂള്. ആ സാമാനം വരെ പുറത്ത് കളയാതെ വണ്ടിക്കകത്ത് സീറ്റിന്റെ ഇടയിലും ഗ്ലാസിന്റെ ഇടയിലും ഒക്കെ കുത്തിക്കയറ്റി വെക്കും. ഒന്ന് ആലോചിച്ച് നോക്ക്, ദയനീയമായ അവസ്ഥ, വളരെ ദയനീയമായ അവസ്ഥ. എ സി ഓട്ടം വേണ്ടി, എ സി ഓട്ടം, നോൺ എ സി ഓട്ടം സംഭവം ശരി, ഓക്കെ. പിള്ളേരായിരുന്നെങ്കിലും ശരി, പ്രായമുള്ളവർ ചെറുപ്പക്കാർ വന്ന വണ്ടി ഇത്.